മാഷ് വരും പറഞ്ഞില്ല, നിങ്ങൾ എന്തിനാ പാടി? മാഷ് വരും. ആ എനിക്ക് അങ്ങനെ ഉണ്ട്, എനിക്ക് ഇത്തിരി ഉണ്ട്, നിങ്ങൾ കൂട്ടിക്കോളി. മാഷ് വരും.
എന്താ ഒന്നും മിണ്ടല്ലോ.
ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ നാട്ടില് പാട്ട് തന്നെയാണ്, നാട്ടു പാട്ട് തന്നെയാണ്. ആ മാഷെ പറ്റി പറയാൻ സമ്മതിക്കില്ല. അയ്യോ മാഷ് മാഷ് അപ്പഴേ പറഞ്ഞല്ലേ ഞാൻ മാഷ് വരുന്ന, അപ്പഴേ ഞാൻ
ബഹളം ഉണ്ടാക്കരുത്. ഏയ് ബഹളം ഉണ്ടാക്കരുത്. കള്ള് ഷാപ്പല്ല, സാക്ഷരതാ ക്ലാസ്സാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതെന്താണെന്ന് മനസ്സിലായോ?
ഉലക്ക.
ഒലക്ക. ഇതെന്തിനു കൊണ്ടുവച്ചാന്ന് മനസ്സിലായോ? പറഞ്ഞുതരാം മോളെ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ പഠിപ്പിക്കുക മാഷുമാർ നേരിയ ചൂരിലും സ്കെയിലുമാണ് ഉപയോഗിക്കുക. ഈ മൂത്ത് നരച്ചെടുക്കുന്ന പോട്ടർമാർ ഇറച്ചിക്കാരെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഒലക്കന്നെ വേണ്ടി വരും. ശരിയായിട്ടുള്ള ഉത്തരം എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഒലക്കെടുത്ത് നൂറും തലക്കടിക്കും ഞാൻ. ജന്മനാ വൈരാഗ്യമുള്ള കുറേ ആളുണ്ട് ഇവിടെ. ഇപ്പം തീർക്കും ഞാൻ. ഒലക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസ് ഉള്ള ആളാണ് ഞാൻ. ഉണ്ടായിരിക്കവിടെ. ആചാര നിലവാരം ഒന്ന് നോക്കി കേട്ട ആചാരമുണ്ടോ നോക്കട്ടെ.
ആചാരില്ല അവിടെ, ഞാൻ വരുമ്പോ മൂപ്പര് ഇല്ല അവിടെ.
ആചാരമുണ്ടോന്നല്ല, ആചാർ ഉണ്ടോ എന്ന്. കല്യാണിക്കുട്ടിയമ്മ 70 വയസ്സ് വന്നിട്ടുണ്ടോ? ഒപ്പുണ്ടോ? എന്താണാ ചിരി? റെയിൽവേ ഗേറ്റിന് പെയിന്റ് അടിച്ചാൽ അവിടെ തന്നെ തണ്ടാടക്ക തള്ള തുപ്പണേ.
കോളാമ്പി വേണ്ട മോനെ ഇവിടെ.
ആ സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത. നമ്മളെ പഠിതാക്കൾക്ക് വേണ്ടി ആമിന ജ്വല്ലറിയുടെ വക കല്യാണിക്കുട്ടിയമ്മക്ക് തുപ്പാൻ വേണ്ടിയിട്ട് ഒരു കോളാമ്പി സ്പോൺസർ.
തുപ്പാന്
നല്ല മാഷ്.
അത് അങ്ങോട്ടാണ് കൊണ്ടേക്ക് പണ്ടാറോ.
അപ്പഴേ ഞാൻ പറഞ്ഞല്ലോ
ഇവിടെ വെച്ചാൽ എന്താ കുഴപ്പം?
പാത്തുമ്മക്കുട്ടിയമ്മ
ഞമ്മളിവിടെ ഉണ്ട് മാഷേ. നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഈ ആ ചൂലൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ നടിച്ചു ആയിരിക്കണം. എന്നെ കണ്ട ക്ലാസ് നടക്കുമോ എന്നുള്ളതാണ് പ്രശ്നം.
അതിനിവിടെ ചൂലൊന്നുമില്ലല്ലോ മാഷേ.
മോളെ, വൃന്ദാവനം മസാലപ്പീടിയന്റെ വക ചൂല് സ്പോൺസർ ചെയ്തിരിക്കുന്ന അന്നെ കണ്ട് അതിന്റെ മുന്നിൽ കൂടിയാ വരല്. അയാൾ പീടിയ പൂട്ടി പോകാൻ തല തിരിച്ചിട്ട്.
എന്നോട് ഈ ചതി വേണ്ടില്ലായിരുന്നു.
നാരായണൻ നാരായണൻ എന്തേ?
നാരായണനോ? എടോ, എൻ്റെ അച്ഛനും ഞാനും ഒരേ അമ്പലപ്പുറമ്പെന്ന് കഴിച്ചു കിടന്നാണ്. ആരിന്നൊരു നാരായണന്നോ?
ഇവിടെ അച്ഛനും നിങ്ങൾ കളിച്ച് വളർന്ന് വിചാരിച്ചിട്ടൊന്നും ഇവിടെ ഒന്നുമില്ല. ഇവിടെ സാക്ഷരതാ ക്ലാസ്സാണ്. 50-50. മിണ്ടാതെ അവിടെ ഇരുന്നൂടാ. നിങ്ങൾക്ക് എന്താ പണി?
എനിക്ക് നാളികേരം വലി.
ആ ഞാൻ നിങ്ങളെ കാണാൻ നിൽക്കുക കുറച്ചായി.
എന്തേ?
അല്ല, ഞങ്ങൾക്ക് ആകെ കുടിയോടെ പോയിട്ട് 3 സെന്റ് ഭൂമിയുള്ളൂ. ആകെ ഒരു തെങ്ങായിലുള്ളത്.
ആ
നിങ്ങൾ തേങ്ങ വലിക്കാൻ വന്നിട്ട് 10 തേങ്ങയാണ് അതിലുണ്ടായത്.
ആ
8 തേങ്ങയായിട്ട് നിങ്ങൾ പോയിട്ട് എൻ്റെ അച്ഛനെ പറ്റിച്ച എന്താ അതിൻ്റെ കണക്കെന്താ?
8 തേങ്ങയായിട്ട് പോകാന്ന് പറഞ്ഞാൽ അച്ഛനെ പറ്റിച്ചില്ല. എന്നെ തന്നെയാണോ അച്ഛൻ പറ്റിച്ചല്ല.
അതെ
എടോ, അതിനൊക്കെ ഒരു കണക്കുണ്ട്. ഒരു തെങ്ങിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ 2 തേങ്ങ ഉണ്ടാവില്ലേ?
ഇറങ്ങുന്നതിന് 2 തേങ്ങ. ഇറങ്ങുന്നതിന് 2 തേങ്ങ ഉണ്ടാവും. അപ്പം 4 ഇറങ്ങാന്ന് വിചാരിച്ചാൽ ഈ വിചാരിക്കുന്ന മാതിരി പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയൂല. അതിന്റെ മുകളിൽ അങ്ങനെ പിടുത്തം പെട്ട് കാണിച്ചാൽ കോമാങ്ങയും കാക്കിയും വീണായിരുന്നു നിലത്ത് ഞാനാ വീഴുക. മനസ്സിലായി എനിക്ക്? അപ്പൊ അതിന് 2 തേങ്ങ ഉണ്ടാവില്ലേ?
അപ്പൊ 4.
പിന്നെ 2 തേങ്ങ അച്ഛൻ എനിക്ക് സാധാരണ തരുന്നതാണ്.
ആ തച്ചൻ തരുന്നല്ലോ.
ആ പിന്നെ 2 തേങ്ങ ഞാൻ അച്ഛന് ഞാൻ കൊടുക്കില്ല അറിയുന്നു.
പിന്നെ 2 തേങ്ങ ഇത് പഴുതാവോ ഒടിഞ്ഞാവോ? ആ ഒരു കണക്ക് പിടിക്കണം. ഒരു തേങ്ങയ്ക്ക് 2.50, ആ രൂപത്തിൽ 10 രൂപ തേങ്ങയ്ക്ക് എത്ര രൂപ ഉണ്ടാവും?
ഒരു തേങ്ങക്ക്
2.50, ആ രൂപത്തിൽ 10 തേങ്ങയ്ക്ക് എത്ര ഉണ്ടാവും?
2.50 ആണ്.
ആ ഒരു തേങ്ങയ്ക്ക് 2.50, ആ രൂപത്തിൽ 10 തേങ്ങയ്ക്ക് എത്ര രൂപ ഉണ്ടാവും?
തേങ്ങ ചെറുപ്പമായിരിക്കും. തേങ്ങ ചെറുപ്പമായിരിക്കും.
അല്ലല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള തേങ്ങയ്ക്ക് 2.50, 10 തേങ്ങയ്ക്ക് എത്ര രൂപ ഉണ്ടാവും?
അത് പിന്നെ മുച്ചിലോട്ട് കുട്ടായിയേട്ടനോട് ചോദിക്കണം, മൂപ്പർക്ക് അതിൻ്റെ നിലവാരം അറിയുള്ളൂ. എനിക്കത് അങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയില്ല. പിന്നെ ഞാൻ പറയുന്നത് എനിക്ക് തേങ്ങന്റെ വലിപ്പം കാണണം.
ആ ശരി, ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല നല്ല കണക്ക് പഠിച്ചു. മുസ്തഫ, ആ ഇങ്ങനെ തന്നെയാണ്. അനക്കെന്താ പണി?
ഞാൻ കടലിൽ പോയി മീൻ പിടിക്കാൻ വേണ്ടി.
ആ അല്ലാതെ മീൻ വന്നിട്ട് എന്നെ പിടിച്ചോന്നറിയില്ല. ഇങ്ങനെ തന്നെ മീനെ നോക്കുക.
എന്തേ?
അല്ല നല്ല കിട്ടും മീന്. അനക്ക് കണക്കെടുപ്പിച്ചുതരാം. 3 2 എത്രയാണ്?
5
5 3
8
8. 4 2
6 ചങ്ങായി.
2 4
6
6. 4 2 6.
6.
ഏകദേശം കണക്കറിയാം. ഇനി സയൻസിലേക്ക് കടക്കാം. H2 + HT = 2 എന്തിനെ സൂചിപ്പിക്കുന്നു?
എന്റെ വീട്ടിൽ ചെന്ന് ചോദിക്കും, എനിക്കറിയില്ല.
നിസ്സാര ചോദ്യമാണ്. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും കൂടെ മിശ്രിതമായാൽ എന്ത് ഉൽപാദനങ്ങളാണ് വരുന്നത്?
ആരായിട്ട് ആരായിട്ട്
നിങ്ങളോട് പറഞ്ഞില്ല, ഉണ്ടാക്കി അവിടെ.
അത് ശരി, അറിയണൊക്കെ നിങ്ങൾ പഠിച്ചു കാണാൻ, അറിയാത്ത നമ്മളോട് ചോദിക്കണ.
അല്ല ഈ വേണ്ട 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 വേണ്ട. 10 മീൻ ഞാൻ കൊട്ടയിലിട്ട് പോകുന്ന സമയത്ത് 10 മീനിൽ നിന്നും 4 മീനോടെ കൊടുത്തു, 5 മീനോടെ കൊടുത്തു, 6 മീനോടെ കൊടുത്തു, 4 മീൻ ഇവിടെ തന്നു. ബാക്കി എത്ര ഉണ്ടാവും കൊട്ടയിൽ?
എന്തിട്ട് കണക്കാണ്ട് പറയണേ?
പിന്നെ എത്ര ഉണ്ടാവും കൊട്ടയിൽ?
ആർക്ക് മനസ്സിലാവും? ഒന്നുകൂടി പറയണോ?
10 മീൻ കൊട്ടയിലിട്ട് പോകുന്ന സമയത്ത് 4 മീനോടെ കൊടുത്തു, 5 മീനോടെ കൊടുത്തു, 6 മീനോടെ കൊടുത്തു, 7 മീൻ ഇവിടെയും കൊടുത്തു. ബാക്കി എത്ര ഉണ്ടാവും കൊട്ടയിൽ?
ഒട്ടേ മീനുണ്ടാവും.
ഉണ്ടാവൂല, കൊട്ട ഉണ്ടാവില്ലേ? അതെന്റെ വാപ്പ ഉണ്ടാവുമോ? അതായിട്ട് വീട്ടിൽ പോടാ അവിടുന്ന്. ബേബിമോൻ, ബേബിമോൻ.
മാഷേ, ഞാനിപ്പോൾ എവിടെയാണ്?
ഓ, എന്താ ഈ കൈലാസത്തിലാ? എന്താണ്ടത്? സേലത്തുള്ള കോലാണ്. ആ വായൊന്ന് ഓർക്ക്. വലിയ 2 കൊല്ലായി. എടത് പല്ലോ എക്കോറിയത്തിലിടുന്ന കല്ലോ. ഇവർക്കൊക്കെ സ്പോൺസർമാരുണ്ട്, ജൂലി കോളാമ്പിയൊക്കെ. അനക്കിൻ്റെ വകന്നെ പൈസ കൊടുത്തൊരു ബ്രഷ് എന്തിനാ?
എന്തിനാ മാഷേ?
എൻ്റെ തൊള്ളൻ്റെ വാസന സഹിച്ചൂടാ മോനെ. ഈ ഒന്ന് നല്ല പോലെ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തരണ്ട കേട്ടോ. അല്ലോ അല്ല.
മാഷേ, ഇപ്പോൾ ഞാൻ എവിടെയാണ്?
ഓ, ഈ കൈലാസത്തിലാണ് ഗംഗാതീരത്തുള്ള പുല്ലൊക്കെ പറിച്ചിട്ടേ നന്ദിനിൻ്റെ വായിലിട്ട് കൊടുക്കുക.
മാഷേ, ചിക്കാഗോ തിരുവീതികളിൽ രക്തപ്പുഴ ഒഴുക്കിയ ആ കഷമളന്മാർ എവിടെ?
<laughs> ഇനി അറിയണ്ട, അതാ അതാടാ അതാ ആ ബെഞ്ചിൻ്റെ അടിയിൽ നക്കി തിന്ന. ഇവിടെ തീപ്പെട്ടിക്ക് 1 ഉറുപ്പ്യ, അരിക്ക് 40 50 സമയത്ത് ഈ ചിക്കാഗോ പോയി നക്കാൻ പോകുക. നമുക്ക് പുല്ലും വെള്ളം അടിച്ചിട്ട് കെട്ടിട്ട് തിന്നാൻ കൊടുക്കാനായിക്കണ്. പിന്നെ എന്താണെന്നറിയോ, ഈ ക്ലാസ്സിൽ ഏറ്റവും നല്ല അച്ചടക്കമുള്ള കുട്ടി ഇവനായിരിക്കും. ഓട്ടുപാത്രം പണയം വെച്ചാരി വെച്ചാ വെച്ചോ തന്നെ ഉണ്ടാകല്ലോ. പിന്നെ എല്ലാവരോടും ഞാൻ പറയാണ്, നാളെ ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പം സാർ ഗുഡ് മോർണിംഗ് എന്ന് പറയണം. ഫാത്തിമക്കുട്ടി ഉമ്മ ഒന്ന് പറയൂ.
Sir good morning.
അയ്യ, ഗുഡ് മോർണിങ്ങിനെ കൊണ്ട് ഈ പട്ടം പറപ്പിക്കാം. അത് പറയണ്ട, മലയാളത്തിലാക്കാം. ഒന്ന് പറഞ്ഞു നോക്കൂ. അയ്യോ വേണ്ട, റാന്തലെടുക്കണ്ട, വേണ്ട, മിണ്ടായിരുന്നോളൂ. ഇത് കഴിഞ്ഞ് മലയാളത്തിൽ തന്നെ തരാം. മാഷേ സ്വാഗതം എന്നൊന്ന് പറഞ്ഞു നോക്കൂ.
മാഷേ സ്വാഗതം.
മാഷേ സ്വാഗതം.
ആ ശരിയാകുന്നുണ്ട്. അതൊന്ന് ഒച്ചത്തിൽ എല്ലാവരും കൂടെ ഒരേ ടൈം പറയൂ.
മാഷേ സ്വാഗതം.
മാഷേ സ്വാഗതം.
ഗതം ഗതം. മാഷേ സ്വാഗതം.
ഓ
അതെന്താ മാഷേ?
പഠിതാക്കളെ, കോൾമേർ കൊള്ളാണ്. നാലാം ക്ലാസ്സിന് 5 കൊല്ലം തോറ്റങ്ങൾ എന്നെ മാസ്റ്റേന്ന് വിളിച്ചില്ലേ. ഇനി എനിക്ക് ചത്താലും പ്രശ്നമില്ല, 2 ദിവസങ്ങളാ വിളി കേട്ടല്ലോ. പഠിതാക്കളെ, എൻ്റെ അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു എന്നെ മാസ്റ്ററാക്കുക എന്നുള്ളത്. നാലാം ക്ലാസ്സിൽ 2-3 കൊല്ലം തോറ്റപ്പോൾ ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞ്, പ്രിയ കുട്ടി, ജയത്തിന് മാത്രമേ ഇവിടെ സമ്മാനമുള്ളൂ, തോൽവിക്ക് സമ്മാനമില്ല എന്നാന്ന് പറഞ്ഞൊരു പെട്ടി കയ്യിൽ തന്ന്. തുറന്നു നോക്കുമ്പോൾ കത്തിലും ഒരു ബ്ലേഡും ഒരു കത്തി. അന്ന് തുടങ്ങിയതാ ചൊരണ്ടൽ. ഒരു ബാർബറായ എന്നെ നിങ്ങൾ പഠിതാക്കളെ, നിങ്ങൾ മാസ്റ്റേന്ന് വിളിച്ചില്ലേ, യാതൊരു പ്രശ്നമില്ല, പൈസ മുതലായി പഠിതാക്കളെ. ഓ, അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗത്തിന്റെ പേര് പറയൂ.
ആ പോത്ത്.
ടൈറ്റിലെ പേര് എടുക്കണ്ട. കല്യാണിക്കുട്ടിയമ്മ. വയസ്സുകാലത്ത് എന്താണിത്? ഒയ്യോ എൻ്റെ അമ്മ, ലവ് ലെറ്റർ. എൻ്റെ നാരായണേട്ട, നിങ്ങളുടെ കപ്പൽ പോലുള്ള മുഖം കാണുമ്പോഴും നിങ്ങളെ ആ ചുണ്ടിൻ്റെ കനം കാണുമ്പോഴും ആപ്പിൾ പോലുള്ള മുഖവും എന്തൊരു വെളുപ്പ്. നിങ്ങളെ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, നിങ്ങൾ അടുത്തിരിക്കാതെ പോകു ദുഷ്ട. തള്ളെ, 10-70 വയസ്സായിട്ട് ഇപ്പോഴാ ലവ് ലെറ്റർ കൊടുക്കണം പറയുന്നല്ലേ? എന്താണ് ഇതിന്റെ ഉദ്ദേശം?
അതെന്റെ മാസ്റ്റേ.
ഞാനും നാരായണൻകുട്ടിയേട്ടനും മൂന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാ. അന്ന് നാരായണൻകുട്ടിയേട്ടൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നു.
ഏതാ കാലം.
അത് നാണി ടീച്ചർ കയ്യോടെ പിടിച്ചു. അതിനുശേഷം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ചേരുമെന്ന് നിരീക്ഷിച്ചതല്ല. അന്നത്തെ ആ ലെറ്ററിന്റെ മറുപടി ഇപ്പോളാ കൊടുത്തത്.
അപ്പോൾ സാക്ഷരതാ ക്ലാസ് ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയായി. പക്ഷെ 100% പോയി തയ്ക്കാൻ പറ്റിയില്ല. ഒരാൾ മാത്രമാണ് പിന്നെ ബാക്കിയുള്ളത്. 99-ൽ നിൽക്കുകയാണ് സാക്ഷരതയിൽ.
ആധാരാണ് മാസ്റ്റേ.
ഇതെന്താ ഇത് ഇങ്ങോട്ടല്ല, ഇത് ആശുപത്രിയിലേക്ക് കൊണ്ടോട്ടല്ലേ, ഇത് സാക്ഷരതാ ക്ലാസ്സാ.
മാഷേ, അതല്ല, മരിക്കുന്നതിന് മുമ്പ് രണ്ടക്ഷരം പഠിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാ.
ഓ, എനിക്ക് 100 തികയും ചെയ്യും. സാ എന്താ വാതിൽ അടിക്കരുത്. സാ അയ്യോ അതിൽ കൂടി രാ ദാ രണ്ട് കൊരും കൊരക്കി അങ്ങനെ കൊണ്ടുപോയിക്കോളി.
ഇനി എന്താക്കണോ?
ഇനിയൊന്നും ചെയ്യണ്ട, വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുത്താൽ ഞാൻ മതി.
അപ്പൊ തീരില്ലേ?
അന്നേരം കഴിയുമ്പോൾ ഞാൻ കുളിപ്പിച്ചാൽ കടത്തി കഴിഞ്ഞു. അപ്പം പിന്നെ സന്തോഷമുള്ള ദിവസമാണ്. മരിക്കാൻ കിടക്കണ ഒരാൾ കൂടെ സാക്ഷരതയിൽ വന്നു വരണം. പിന്നെ ഒരു കാര്യം, അടുത്ത ആഴ്ച മുതലക്കുളത്ത് സാക്ഷരതാ സമ്മേളനം നടക്കാൻ പോവാണ്. അപ്പം നമ്മളെ പഠിതാക്കൾ ചെന്നിട്ട് സമ്മേളനത്തിൽ ഒരു ഗാനം ആലപിക്കണം. ആലപിക്കണം തന്നെ പാടണം. ആ പാട്ട് ഞാൻ പാടിത്തരാം. സമ്പൂർണ്ണ സാക്ഷരത.
സമ്പൂർണ്ണ സാക്ഷരത.
ആദ്യം ഞാൻ പാടട്ടെ, എന്റെ പാട്ടാണ്. സമ്പൂർണ്ണ സാക്ഷരത ആഘോഷിക്കും വേളയിൽ മറ്റുമാർക്കെല്ലാവർക്കും സഖതമോതുന്നേ. സമ്പൂർണ്ണ സാക്ഷരത ആഘോഷിക്കും വേളയിൽ മറ്റുമാർക്കെല്ലാവർക്കും സഖതമോതുന്നേ.
മാർക്കെല്ലാവർക്കും സ്വാഗതമോതും.
സമ്പൂർണ്ണ സാക്ഷരത ആഘോഷിക്കും വേളയിൽ മാറ്റുമാർക്കെല്ലാവർക്കും സഖതമോതുന്നേ. ആ നിർത്തി. പഠിക്കണങ്ങ പഠിച്ചോളി. മാസ്റ്റർ പോവുകയാണ്, മാസ്റ്റർ പോവുകയാണ്. പഠിക്കണങ്ങ.
പോവാണ്.
മാഷ് പോകാ.